എന്താണ് നമ്മൾ ഈ കേൾക്കുന്നത്? വേടനെതിരെ വീണ്ടും കേസ്. ഒരു ഗവേഷക യുവതിയാണ് ഇപ്പോ കേസ് കൊടുത്തിരിക്കുന്ന, മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തു എന്നാ പറയുന്നത്. എന്തായാലും വേടനായാലും ഈ കറുപ്പ് ജാതിക്കാരെ ആയാലും ഈ ജാതിയുടെ പ്രശ്നം പറഞ്ഞിട്ട് ഒരു തരത്തിലും ഈ ദളിതരായ ആളുകളെ, പാവപ്പെട്ട ആളുകളെ ഒരു തരത്തിലും കയറാൻ അനുവദിക്കാത്ത രീതിയിലുള്ള പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒന്നിപ്പോ ഏകദേശം ഇങ്ങനെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കിതാ വീണ്ടും അടുത്ത വേടനെ ഒരു കണക്കിലും ഒരു തരത്തിലും ജീവിക്കാൻ അയക്കില്ല എന്നുള്ളതാണ്. ഈ ജാതിയത്തിൻ ഈ ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞിട്ട് ഇതുപോലുള്ള ആളുകളെ എന്താ ചെയ്യാ? ഈ അയ്യങ്കാളി ഇപ്പോ വേടനായി മാറി. അയ്യങ്കാളി നേതാവ് വേടനായി മാറിയത് കൊണ്ടാണ് ഇപ്പോ ഈ വക തരത്തിലുള്ളത്. അപ്പൊ എങ്ങനെയെങ്കിലും ഈ പാവപ്പെട്ട ആളുകളെ, അതല്ലെങ്കിൽ ദളിതരായ ആളുകളെ, ഈ കറുത്ത വർഗക്കാരെ ഇന്ന് അടിച്ചമർത്താനുള്ള പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എനിക്ക് തോന്നണത് ഇത് വേറൊരു തരത്തിലുമല്ല. എങ്ങനെയായാലും വേടനെ കൂട്ടണം, vedan ഇനി പുറത്തിറങ്ങരുത് എന്നുള്ള ചിന്താഗതിയുള്ള കുറേ മനുഷ്യര് നമ്മളെ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. ആ വിഷം തുപ്പിയ ആളുകളാണ് ഇപ്പൊ ഈ വിഷം തിന്നുന്ന ആളുകളാണ് ഇപ്പൊ ഈ വേടനെ വീണ്ടും കൊടുക്കാൻ നോക്കുന്നത്. ഇപ്പൊ ദാ മറ്റേ കേസിന്റെ ജാമ്യാപേക്ഷ നാളെ മറ്റന്നൊക്കെ ആയിട്ട് വരും. അപ്പോഴേക്കിതാ വേറെ അടുത്തൊരാൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോ ചെന്നപ്പോ ഇതും ഇനി എന്തെങ്കിലും ഒരു തരത്തില് ഇതായി കഴിഞ്ഞാൽ അടുത്തത് വേറെ വരും. എന്താണ് നമ്മൾ ഈ കാണുന്നതൊക്കെ? എങ്ങനെയായാലും പാവപ്പെട്ട ആളുകളെ ഈ ജാതിപരമായിട്ട് അടിച്ചമർത്തേണ്ട പരിപാടി തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വേടനെ നിങ്ങളങ്ങട്ടെ, ഇതിലേറെ നല്ലത് അവനെ വെടിവെച്ച് കൊല്ലുന്നതാണ് നല്ലത്. ഇന്നാ ഈ എന്തെന്നാ പറയാ, ഈ വിഷം തിന്നുന്ന ആളുകൾക്കേ ഒരു സമാധാനം ഉണ്ടാവും. എനിക്ക് തോന്നുന്നത് അതാണ്. അവനെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും തരത്തില് വെടിവെച്ച് കൊല്ലുക, അതാവും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ ഈ കുത്തി നോവിക്കുന്നതിനെക്കാട്ടും നല്ലത്, ഏറ്റവും നല്ലത് വെടിവെച്ച് കൊന്നിട്ട് ഈ പറയുന്ന ഈ അവനെ കൊടുക്കാൻ നോക്കുന്ന ആളുകൾക്കായിട്ട് തിന്നാൻ കൊടുക്കുക, അതാവും ഏറ്റവും നല്ലത്.